ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ഒരു എഴുപത് എഴുപത്തിരണ്ട് ആദ്യ ദശകം മുഴുവൻ ഒരു ബാല എന്താണ് ബാലാരിഷ്ടൻ്റെ അല്ലെങ്കിൽ വളർച്ചയുടെ കാലഘട്ടമായിരുന്നു എന്ന് പറയാം. പതുക്കെ പതുക്കെ അടുത്ത ഘട്ടമായപ്പോഴേക്ക് കുറേ കൂടെ വേഗത്തിലായി, കൂടുതൽ ആൾക്കാർ വന്നുചേർന്നു, കൂടുതൽ വിഷയങ്ങൾ വന്നുചേർന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ Parishath ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ ഒരു ഘട്ട എഴുപത് എഴുപത്തൊന്നായപ്പോഴേക്ക് ഒരു ശാസ്ത്ര സാംസ്കാരിക ജാഥ സംഘടിപ്പിക്കുന്നത്. ശാസ്ത്ര സാംസ്കാരിക ജാഥ കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ സംഘടിപ്പിക്കുമ്പോൾ എഴുത്ത് ശാസ്ത്രം എഴുത്തിനെക്കുറിച്ച് മാത്രമല്ല സംസാരിക്കുന്നത്, ശാസ്ത്രം സമൂഹത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ ചെയ്യണം. അപ്പോൾ ഉദാഹരണമായിട്ട് ശാസ്ത്രത്തിൽ ശാസ്ത്രം മലയാളത്തിൽ എഴുതണമെന്ന് നമ്മൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ശാസ്ത്രം മലയാളത്തിൽ ലഭ്യമാക്കണമെന്ന് ജനങ്ങളോട് ജനങ്ങൾ കൂടി പറയണ്ടേ. അപ്പം ശാസ്ത്രം വളരെ പ്രധാനപ്പെട്ടൊരു സംഗതി ആയതുകൊണ്ട് മാതൃഭാഷയിൽ ശാസ്ത്രം, ഭരണവും പഠനവും മലയാളത്തിൽ എന്നത്. അതുപോലെ കേരളത്തിൻ്റെ വ്യവസായം വളരേണ്ട ആവശ്യമുണ്ട്. കേരളത്തിൻ്റെ പിന്നോക്കാവസ്ഥയുടെ കാരണങ്ങളിൽ ഒന്ന് വ്യവസായം വേണ്ടത്ര വളരുന്നില്ല എന്നുള്ളതാണ്. കേരളത്തെ വ്യവസായവൽക്കരിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ പതുക്കെ Parishath ഉൾക്കൊള്ളാൻ തുടങ്ങി. അതായത് കുറെ കൂടെ വ്യാപകമായ രൂപത്തിൽ ശാസ്ത്രത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സംഘടനയായിട്ട് പതുക്കെ ഇത് മാറും. സ്വാഭാവികമായിട്ടും മറ്റ് പലതരം ആൾക്കാർക്ക് പരിഷത്തിലുള്ള താല്പര്യം. അപ്പം അതുകൊണ്ട് ഒരു രൂപീകരിച്ച് മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ Parishath എന്ന് പറയുന്നത് ശാസ്ത്രം എഴുത്തുകാരുടെ ഒരു സംഘടന മാത്രമല്ല, ശാസ്ത്രത്തിൽ താല്പര്യമുള്ള മുഴുവൻ ആളുകളുടെയും ഒരു സംഘടനയായിട്ട് മാറി തുടങ്ങി. അതൊരു എഴുപത് എഴുപതുകളുടെ മധ്യമൊക്കെ ആയപ്പോഴേക്ക് അത് സംഭവിച്ചിരുന്നു. അങ്ങനെ ആയി തീർന്നപ്പോൾ സ്വാഭാവികമായിട്ടും പരിഷത്തിന് ഒരു ഉത്തരവാദിത്തം വന്നു. ശാസ്ത്രവുമായി ബന്ധപ്പെട്ട സയൻസ് സൊസൈറ്റി ഇൻ്റർഫേസിൽ അല്ലെങ്കിൽ അത് തമ്മിൽ കൂട്ടിമുട്ടുന്ന ഇടത്തുള്ള പ്രശ്നങ്ങളെ കൂടുതൽ മനസ്സിലാക്കണം. ഉദാഹരണം ശാസ്ത്ര വിദ്യാഭ്യാസം. ശാസ്ത്ര വിദ്യാഭ്യാസം തീരെ ഫലപ്രദമായ രൂപത്തിലല്ല നടക്കുന്നത്, കൂടുതൽ രസകരവും ഫലപ്രദവുമാക്കി മാറ്റേണ്ടതുണ്ടെന്നുള്ള ഒരു അഭിപ്രായം. അപ്പോൾ കേരളത്തിൽ നടക്കുന്ന ശാസ്ത്ര വിദ്യാഭ്യാസത്തെ, ശാസ്ത്ര പാഠപുസ്തകങ്ങളെ കൂടുതൽ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക, അത് സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുക തുടങ്ങിയ കാര്യങ്ങൾ Parishath ഒരു ഭാഗത്ത് ആരംഭിച്ചു. അധ്യാപകർക്ക് പരിശീലനം, എങ്ങനെയാണ് കൂടുതൽ നന്നായി ശാസ്ത്രം പഠിപ്പിക്കുക എന്നത് പരിശീലിപ്പിക്കാനുള്ള ചില പരിശീലന ക്ലാസ്സുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഈ കാര്യം ശാസ്ത്ര വിദ്യാഭ്യാസത്തെക്കുറിച്ച് മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ മൊത്തം വിദ്യാഭ്യാസ രംഗത്തെ പരിശോധിക്കേണ്ടതുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങളെ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ കുട്ടിക്ക് ഇപ്പോൾ അന്ന് ഈ ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസമൊന്നും ഇത്രയധികം സംഭാഷണത്തിൽ വന്നിട്ടില്ല. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ വേണ്ടത്? കുറേ അധ്യാപകർ കുറേ കുട്ടികളെ ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് പഠിപ്പിക്കുന്നൊരു സംഗതിയാണോ? കുട്ടിയല്ലേ പ്രധാനം. അപ്പോൾ കുട്ടിക്ക് പിന്നെ രസകരമായ രീതിയിൽ കുട്ടിക്കുടെ ജീവിതാനുഭവങ്ങളായിട്ട് ബന്ധപ്പെടുത്തി വിദ്യാഭ്യാസം നൽകാനുള്ള പിന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ തുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസത്തെ മറ്റൊരു തരത്തിൽ പിന്നെ മനസ്സിലാക്കാനും അത് ചർച്ച ചെയ്യാനുള്ളൊരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. പാഠപുസ്തകങ്ങളെക്കുറിച്ചുള്ള പാഠപുസ്തകങ്ങളിലെ പിന്നെ എന്ത് തന്നാലും അതങ്ങ് സ്വീകരിക്കുക എന്നുള്ളതിന് പകരം കുട്ടിയുമായി ബന്ധപ്പെട്ട തരം പാഠങ്ങളാണോ അവതരിപ്പിക്കുന്നത്, ജീവിതഗന്ധിയാണോ? അപ്പോൾ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള പഠനങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ ആരംഭിക്കുകയാണ്. പരിഷത്തൊരു വിദ്യാഭ്യാസ രേഖ തന്നെ പിന്നീട് ഉണ്ടാക്കുകയുണ്ടായി. കേരളത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നങ്ങൾ, അതിൽ കണ്ട പല പ്രശ്നങ്ങളിലും ഒന്ന് ക്ലാസ് മുറിയിലെ ജനാധിപത്യമില്ലായ്മ, ശിശു കേന്ദ്രീകൃതമല്ലായ്മ, പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ ഈ എന്താണ് സ്വകാര്യവൽക്കരണം, വ്യാപാരവൽക്കരണം, വലിയൊരു കച്ചവടമായി ഇതിനെ മാറ്റുന്നു. സ്വ വിദ്യാഭ്യാസത്തിൻ്റെ സ്വകാര്യവൽക്കരണത്തിനെതിരെ പിന്നീട് പരിഷത്ത് വലിയ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തുന്നത്. അതിൻ്റെ ഒരു ഒരു വലിയൊരു സംഭവം നടത്തത് ഒരു വിദ്യാഭ്യാസ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണെന്ന് തോന്നുന്നു. വിദ്യാഭ്യാസ കമ്മീഷൻ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഒരു ജനകീയ കമ്മീഷൻ, ഒരു സർക്കാർ നിയമിക്കുന്ന കമ്മീഷൻ പോലെയല്ല, സി അച്യുതമേനോനെ പോലെയൊക്കെയുള്ള ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ജനകീയ കമ്മീഷൻ നൂറുകണക്കിന് സ്ഥലങ്ങളിൽ ജനങ്ങളോട് വിദ്യാഭ്യാസത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കുട്ടികളോടും മുതിർന്നവരോടും വിദ്യാഭ്യാസ വിചക്ഷണന്മാരോടും സാധാരണക്കാരോടും ഒക്കെ ചോദിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ്റെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതൊരു ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമായിരുന്നു. ജനങ്ങൾ തന്നെ ജനങ്ങളുടെ ഇതും വിദഗ്ധന്മാർ മാത്രം കൈകാര്യം ചെയ്യുന്ന മേഖല എന്നതിൽ നിന്ന് മാറി വിദ്യാഭ്യാസം സാധാരണ ജനങ്ങളും അവരുടെ കുട്ടികളൊക്കെ ഇടപെടുന്നുണ്ട്. അവരുടെ ജനങ്ങളുടെ ഇടപെടൽ വേണം. ജനങ്ങളറിയണം എന്താണ് വിദ്യാഭ്യാസ രംഗത്ത്, ആധുനിക വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ വേണ്ടത്, അതോ നമ്മുടെ കാണാപ്പാഠം പഠിച്ചുകൊണ്ടുള്ള പിന്നെ ആർക്കു വേണ്ടിയുള്ള വിദ്യാഭ്യാസമാണോ? പണ്ട് സായിപ്പിൻ്റെ പിന്നെ മെക്കോളയെ കൊണ്ടുവന്നിട്ടുള്ള വിദ്യാഭ്യാസം അതേ രീതിയിൽ. ഇതൊക്കെ ചർച്ചയ്ക്ക് വിഷയം. അപ്പോൾ ശാസ്ത്ര വിദ്യാഭ്യാസത്തിൽ നിന്ന് മൊത്തം വിദ്യാഭ്യാസം, അതിൻ്റെ ഘടന, ക്ലാസ് മുറിയിൽ നടക്കുന്നത് എന്ത്, വിദ്യാഭ്യാസം പിന്നെ ഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പരിഷത്തിന് താല്പര്യം വരികയും അത് സംബന്ധിച്ചുള്ള ചർച്ചകളും ഒക്കെ. മറ്റൊരു ഭാഗത്ത് പരിസര മലിനീകരണവുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളിലേക്ക് നമ്മൾ പതുക്കെ കയറാൻ തുടങ്ങി. ഇപ്പോൾ ഏലൂരിലെ അല്ലെങ്കിൽ കൊടകരയിലെ മലിനീകരണത്തിൻ്റെ കാര്യം പറഞ്ഞില്ല, ഇതുപോലെ തന്നെ പല ഭാഗത്തു നിന്നും കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ പല പലരും ഉന്നയിക്കാൻ തുടങ്ങി. ചിലപ്പോൾ നാട്ടിലെ ഒരു തോടിൻ്റെ മലിനീകരണമായിരിക്കും, കക്കൂസ് മാലിന്യം ഒഴുക്കുന്നതായിരിക്കും. മലിനീകരണം അന്നൊരു ഒരു പ്രധാനപ്പെട്ട സാമൂഹ്യ വിഷയമായി മാറിയിട്ടില്ല. നമ്മൾ സമൂഹ മാറ്റത്തെക്കുറിച്ച് എപ്പോഴും സംസാരിക്കുമ്പോൾ സ്റ്റാൻഡേർഡായിട്ട് ചില പൊളിറ്റിക്കൽ ജാർഗണം. ഇപ്പോൾ പരിസരം അതിന് അതിൻ്റെ മലിനീകരണമൊക്കെ വലിയ രാഷ്ട്രീയ വിഷയങ്ങളാണ്, വിദ്യാഭ്യാസം വലിയൊരു രാഷ്ട്രീയ വിഷയമാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ അതിനെ ചർച്ച ചെയ്യുന്ന ഒരു രീതി, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വേറെ എന്തോ ആണ് എന്ന് അതിൽ നിന്ന് മാറ്റം വന്നു തുടങ്ങിയത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. മലിനീകരണത്തിൻ്റെ വിഷയം പതുക്കെ പതുക്കെ ഉയർന്നു വന്ന് ആണ് അത് ഒന്ന് രണ്ട് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. അതിലൊന്നായിരുന്നു സൈലൻറ്റ് വാലി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചോടുകൂടിയാണ് സൈലൻറ്റ് വാലി വിഷയം സാധാരണ ഒരു വിഷയമായിട്ടാണ് കയറി വരുന്നത്. സൈലൻറ്റ് വാലി ഒരു അണക്കെട്ടുണ്ടാക്കണം, വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിക്കണം, കാരണം കേരളത്തിൽ വേണ്ടത്ര വിദ്യുത് ശക്തിയില്ല. അപ്പോൾ സ്വാഭാവികമായി അന്നത്തെ ഒരു രീതി അനുസരിച്ച് അത് ഇലക്ട്രിസിറ്റി ബോർഡ്, ഗവൺമെൻറ് വിദഗ്ധന്മാർ ചർച്ച ചെയ്തു. അണക്കെട്ട് ഉണ്ടായി കഴിയുമ്പോൾ ഉദ്ഘാടനത്തിന് വരും, പേപ്പറിൽ വരുമ്പോൾ മാത്രമേ സാധാരണ ജനങ്ങളത് അറിയേണ്ടതുള്ളൂ. പക്ഷേ ഈ അണക്കെട്ട് വന്നപ്പോൾ, അണക്കെട്ടിനെ കുറിച്ചുള്ള ആചാരങ്ങൾ വന്നപ്പോൾ വ്യത്യസ്തരായ ചില ആളുകൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ എം കെ പ്രസാദായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ. പുറമേ നിന്നുള്ള പല ആൾക്കാരും ഉണ്ടായിരുന്നു. ഈ അണക്കെട്ട് എവിടെയാണ് വരാൻ പോകുന്നത്, അത് വരുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അത് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എവർഗ്രീൻ ഫോറസ്റ്റ്, നിത്യഹരിത വനമായിട്ടുള്ള സൈലൻറ്റ് വാലിയുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ, വനത്തിൻ്റെ നാശം ഉണ്ടാവുമല്ലോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒറ്റപ്പെട്ട ഇതിലെ ചില ചർച്ചകൾ എം കെ പ്രസാദ് വഴി പരിഷത്തിൻ്റെ നിർവാഹക സമിതിയിലെത്തുന്നു. പരിഷത്തിൻ്റെ നിർവാഹക സമിതിയെ ചർച്ച ചെയ്തപ്പോൾ ആദ്യഘട്ടത്തിൽ നമുക്കൊന്ന് ആലോചിച്ചിട്ട് മതി, ഗവൺമെൻറ് ഒരു തീരുമാനം കൊടുത്തിരിക്കുന്നതല്ലേ, പെട്ടെന്ന് നമ്മൾ എതിർക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പറ്റില്ല എന്നൊരു നിലപാടങ്ങ് സ്വീകരിച്ചു. എം കെ പ്രസാദും സെറ്റും കൂടിയിട്ട് അവരുടെ ഭാഗം കൂടുതൽ ഷാർപ്പൺ ചെയ്തു. ഇത് വെറുമൊരു കാടല്ല, ഈ കാടിൻ്റെ നാശം എന്ന് പറയുന്നത് പ്രകൃതിയിലെ എത്രയോ കാലമായി വളർന്നു വന്നിട്ടുള്ളൊരു നിത്യഹരിത വനത്തിൻ്റെ നാശമാണ്, എല്ലായിടത്തും സുലഭമായുള്ള ഒന്നല്ല. വനമെന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ അതൊക്കെ നമ്മൾ ഈ വിദഗ്ധന്മാർ പഠിച്ചിട്ടുണ്ടാവുന്നല്ല, സാധാരണ ജനങ്ങളുടെ വനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതല്ലല്ലോ, എത്രയോ വർഷങ്ങളായിട്ടുണ്ടാക്കി വരുന്നൊരു ആവാസ വ്യവസ്ഥയാണ്, അതിനെ നശിപ്പിക്കാൻ പാടില്ല, കേരളത്തിലെ വനനാശം കൂടുതലാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചുരുക്കത്തിൽ പതുക്കെ പതുക്കെ പല ആംഗിളിൽ നിന്നും നമ്മൾ ഇതിനെ നോക്കിക്കാണേണ്ടതുണ്ട്.